വിദ്യാഭ്യാസ വിഷയങ്ങളിൽ ജില്ലയോട് തുടരുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെതിരെയുള്ള താക്കീതായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി മഹാ മലപ്പുറം റാലി സംഘടിപ്പിച്ചു. ജസീന ഇർഷാദ് കളക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് കളക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാർജിനൽ സീറ്റ് വർധനവും താൽക്കാലിക ബാച്ചുകളും കൊണ്ട് സർക്കാർ തുടരുന്ന വിദ്യാർത്ഥി വഞ്ചന അനുവദിക്കില്ല. ജില്ലയിൽ ആനുപാതികമായി പ്ലസ് വണ്ണിന് സ്ഥിരം ബാച്ചുകൾ അനുവദിക്കും വരെ പ്രതിഷേധ സമരങ്ങൾ ജില്ലയിൽ ശക്തിപ്പെടുത്തുമെന്നും ജില്ലാ അധ്യക്ഷൻ VTS Ummer തങ്ങൾ പറഞ്ഞു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തെ ഹയർ സെക്കൻഡറി ബാച്ചുകളുടെ പ്രതിസന്ധി പൊതുജനങ്ങൾക്കിടയിലേക്ക് വിചാരണയ്ക്ക് വെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമരശൃംഖല എന്ന പേരിൽ തുടർ സമരങ്ങൾക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകും. വിവിധ ഭാരവാഹികളായ നയീം ഗഫൂർ, ബാസിദ് താനൂർ, സഫീർ ഷാ, റജീന വളാഞ്ചേരി, സാബിഖ് വെട്ടം, ഷാറൂൺ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.